കാതിൽ ചൊടി ചൊടിനാദം പെട്ടനെ കേട്ടത ഞെട്ടിത മതിമാൻ സംഗീതം സൽസലാം ജബ്രായിൽ കൂട്ടിപ്പിടിച്ചാറ്റൽ ദൂതരിലൊത്ത് റിസാലത്തിൻ കൂറ്റൻ അതിർപ്പഹലാം എണ്ടുറ്റേ ബച്പൻ ക്യാ പ്യാർ ഗൽ കോ ജായേഗാ, ദിൽ കിത്നാ കാലേ കാലേ ഹോ ജായേഗാ, ബച്പൻ ക്യാ പ്യാർ ഗൽ കോ ജായേഗാ. മഹാനേകനീലാഹെന്ന മഹൽ വാക്യമിതായിങ്ങും മഹിയെങ്ങും മലയടിച്ചുയർന്നിരുന്നു, മഹിയെങ്ങും മലയടിച്ചുയർന്നിരുന്നു. ദുഫിനൽ വറബിസറവകനു നായിമീ വബുകാഅഹും ലം യർഫഉ ഇല്ലൽ അനീ.
നമസ്കാരം. ഇന്ന് ഞാനും നൗഫലുള്ളത് നമ്മളെ Ullanam Mundiyankavu AUP സ്കൂളിലെ 3C ക്ലാസ്സിലാണ്. അപ്പോൾ ഞാനും നൗഫലും കൂടി അറിഞ്ഞ സ്ഥിതിക്ക് വന്നാണ് ഇവിടെ. ഇവിടെ മൂന്നാം തരത്ത് പഠിക്കണ ഒരു മിടുക്കിയായ, പാട്ടിൽ മികവ് തെളിയിച്ച ഒരു മിടുക്കിയായ, കൊച്ചു മിടുക്കിയായ പെൺകുട്ടിയെ കൂടെ ഞങ്ങൾ ഇവിടെ നല്ലൊരു ഗായികയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വ്യത്യസ്തമായ പാട്ടുകൾ നമ്മൾ പാടിച്ച് കേൾപ്പിക്കാൻ പോകണം. ഓക്കെ, ഇൻഷാ അല്ലാഹ്. ടീച്ചർ നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ 3 സിയിലെ അധ്യാപികയാണല്ലേ?
അതെ അതെ.
നിങ്ങളെ ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥിനിയല്ലേ ഇവള്?
അതെ, നുഹ കാസിം.
ഇവരെ വീട് എവിടെ? ഉള്ളൻ തന്നെയാണോ?
ചെമ്മാട് അടുത്താണ് അവരുടെ വീട്.
ചെമ്മാടാണല്ലേ. ഇവള് ഈ പാട്ടിൽ മികവ് തെളിയിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി തുടങ്ങിയത്?
അവള് ചെറുപ്പത്തിലേ തന്നെ, ചെറിയ ക്ലാസ് മുതൽക്ക് തന്നെ പാട്ട് പഠിക്കുന്നുണ്ട്.
ഒന്നാം തരം മുതൽ ഇവിടെ തന്നെ പഠിച്ച്?
അതെ, ഇവിടെ തന്നെയാണ് പഠിച്ചത്.
ഓക്കെ,
പിന്നെ ചെറിയ ക്ലാസ്സിൽ നിന്ന് തന്നെ പഠിക്കുന്നുണ്ട്. എന്താ പറയുക, കൊണ്ടോട്ടി പഠിക്കാൻ പോകുന്നുണ്ട്, മാപ്പിളപ്പാട്ട് പഠിക്കുന്ന അവിടെ പഠിക്കാൻ പോകുന്നുണ്ട്.
പഠിക്കാൻ പോകുന്നുണ്ട്. ആ
പിന്നെ കലോത്സവങ്ങളിലെല്ലാം അവൾ പങ്കെടുക്കാറുണ്ട്.
ആ
അതിലെല്ലാം മികവ് തെളിയിച്ചിട്ടുള്ള കുട്ടിയാണ്. ഒരുപാട് സമ്മാനങ്ങൾ സ്കൂളിൻ്റെ പേരിൽ വാരി കൂട്ടിയിട്ടുണ്ട്.
വാങ്ങിച്ചു. അത് എന്തൊക്കെ പാട്ടിൽ? മലയാള പാട്ടായിരുന്നോ പദ്യ?
അറബി പദ്യം ചൊല്ലൽ, ലളിതഗാനം, അതുപോലെ മാപ്പിളപ്പാട്ട്, അങ്ങനെ വിവിധ ഇനങ്ങളിൽ അവൾ പങ്കെടുത്തിട്ടുണ്ട്.
ആ ആ ഓക്കെ,
അതിൽ പങ്കെടുത്തതിലൊക്കെ എ ഗ്രേഡെങ്കിലും നേടിയിട്ടുണ്ട്.
വാങ്ങിച്ചിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് എ ഗ്രേഡെങ്കിലും കിട്ടിയിട്ടുണ്ട്.
അതെ, അത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് സമ്മാനങ്ങൾ മറ്റ് പരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ട് കിട്ടിയിട്ടുണ്ട് അവൾക്ക്. പിന്നെ ക്ലാസ്സുകളിലും ഞങ്ങൾ അധികവും അവളെ കൊണ്ട് ചെയ്യിക്കാറുണ്ട്.
ഓക്കെ, thanks.
പാട്ട് കേൾക്കാനൊക്കെ തോന്നുമ്പോൾ പാടിപ്പിക്കാറുണ്ട്.
ആ, ഇപ്പോഴും ഇവള് പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട്.
അപ്പോൾ അവൾ ചെയ്യാൻ മടിയില്ലാതെ ആസ്വദിച്ച് പാടുന്നൊരു കുട്ടിയാണ് നുഹ.
കുട്ടിയും കൂടിയാണ്. ഇപ്പോഴും ഇവള് പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട്. കൊണ്ടോട്ടിയിൽ പഠിക്കാൻ പോകുന്നുണ്ടല്ലേ? നമ്മളെ
ഇപ്പോഴും പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
കാതിൽ ചൊടി ചൊടിനാദം പെട്ടനെ കേട്ടത ഞെട്ടിത മതിമാൻ സംഗീതം സൽസലാം ജബ്രായിൽ കൂട്ടിപ്പിടിച്ചാറ്റൽ ദൂതരിലൊത്ത് റിസാലത്തിൻ കൂറ്റൻ അതിർപ്പഹലാം. എന്തുറ്റേ കാമിലറോടുപടിയും നീ എന്തും മിണ്ടിട്ടേ മുന്തി കോതിന ഹക്കുട വാക്കുകൾ എന്തും മോതുവതിപ്പുകൾ പടിമുണ്ടും ആദ്യ വഹേലിതാ വേദമൊളിയുവതാ വേദമൊളിയുവതാ. കാതിൽ ചെടി ചെടിനാദം പെട്ടെന്ന് കേട്ടായി വെട്ടിത മതിമാൻ സംഗീതം സൽസലാം ജബ്രായിൽ കൂട്ടിപ്പിടിച്ചാറ്റൽ ദൂതലത്ത് റിസാലത്തിൻ കൂറ്റന്നാതിർ പഹലാ കൂറ്റന്നാതിർ പഹലാ. നീതി എന്തിതു ശിർക്കട് ശിർക്കട് കൂട്ടാകെ രോഷവും പന്തർ കണ്ടുകൾ നാടാകെ നാദസേവം ഹക്കുടാക്കിനെ കാണാതെ നീതി എന്തിതു ശിർക്കട് ശിർക്കട് കൂട്ടാകെ കേറിയ മലർ കാഹിറാ തനി കേറിയ മലർ കാഹിറാ തനി പരനുട ശ്രുതി കസുറ ത്വാഹ പുകൾ പുകൾ നബി ബദറ. തുണയാൻ പണ്ടാനുണ്ടാൻ കണ്ടിടുമേവം പെട്ടനെ അത്തിരമുത്തൊളിബു പണ്ടാനുണ്ടാൻ കണ്ടിടുമേവം പെട്ടനെ അത്തിരമുത്തൊളിഭൂവിൽ ആദ്യ വഹീലിതാ വേദമൊഴിയുവതാ. കാതിൽ ചെടി ചെടി നാദം പെട്ടനെ കേട്ടാൽ വെട്ടിത മതിമാൻ സംഗീതം സൽസലാം ജബ്രായിൽ കൂട്ടിപ്പിടിച്ചാറ്റൽ ദൂതലത്ത് റിസാലത്തിൻ കൂറ്റന്നാതിർ പഹലാം കൂറ്റന്നാതിർ പഹലാം. ജബ് ഹം ജവാ ഹോങ്കെ जाने कहाँ होंगे, जब हम जवा होंगे जाने कहाँ होंगे, लेकिन जहाँ होंगे वहाँ फरियाद करेंगे, तुझे याद करेंगे, जब हम जवा होंगे। ले बचपन क्या प्यार घर को जाएगा, दिल कितना काले काले हो जाएगा, ले बचपन क्या प्यार घर को जाएगा, दिल कितना काले काले हो जाएगा, मेरे ख्यालों से ऐसी आबाद करेंगी, तुझे याद करेंगे, जब हम जवा होंगे।
ഏതായാലും നമ്മളെ 3ാം ക്ലാസ് സി പഠിക്കുന്ന ഈ വിദ്യാർത്ഥിനിയായ ഈ ഗായിക നല്ല പാട്ടുകളൊക്കെ പാടി എല്ലാവരും ശ്രദ്ധ ആകർഷിക്കപ്പെട്ടു. കൂടെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ ഇവരെ അധ്യാപികയും കൂടെ ഉണ്ടായിരുന്നു. ഏതായാലും ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തേനെ.